Marimayam.
Abdulla സാറേ വിളിച്ചോ.
നൂറ്റി അറുപത്തഞ്ച് കേട്ടാ ഗൗതം.
നൂറ്റി അറുപത്തഞ്ച് ഗൗതമ. ആ ആനി നീ അങ്ങനെ ചെയ്താൽ മതി, ഇവരൊക്കെ ഓക്കെയാണ്. ഇത് മാറിക്കോ, നീ ഓക്കെ അല്ല കേട്ടാ,
നൂറ്റി മുപ്പത്തഞ്ച് മെൽവിൻ.
അറിയാലോ, പറഞ്ഞല്ലോ. എന്താടാ? ആ അവനും ഓക്കെയാണ്, ഞങ്ങൾ ഓക്കെ അല്ല എന്നല്ലേ ചോദിക്കണ്ടത്, ചെയ്യണം. ആ മാറിക്കോ, അങ്ങോട്ട് മാറിക്കോ മാറിക്കോ.
നൂറ്റിയൊന്ന് അഭിലാഷ്.
എന്തിപ്പം കാണിക്കണ?
എന്ത്
സർക്കസിലായിരുന്നവൻ. എടാ എടാ വിരല് വെക്കല്ലേടാ, വിരല് വെക്കല്ലേ.
എന്തിനാ
എടാ ഒന്ന് പിടിച്ചിറക്കിയേ, മതി മതി അവന്റെ ഊഞ്ഞാലാറ്റം.
ഒന്ന് ചെറുക്കപ്പോയെ ഊഞ്ഞാലാട്ടാ വന്നെ
മാറ്,
ഇങ്ങനെ ഇങ്ങോട്ട്
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
അടിച്ചാണോ?
വിളിക്ക്. സർക്കാരിന്റെ ശമ്പളം മേടിക്കാൻ നടക്കണ. അത് വലിച്ചു പൊട്ടിക്കാനല്ല നിന്നോട് പറഞ്ഞത്, കേറാനാണ്. സാറേ അടുത്ത വിളിക്ക്.
ആ നൂറ്റിനാല് കേട്ടോ Aaromal.
നൂറ്റഞ്ച്.
നൂറ്റഞ്ചാണത്.
നൂറ്റഞ്ചല്ലേ?
നൂറ്റഞ്ചാണ്. അതെ ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ.
കണ്ണാണുന്നില്ലേ?
അല്ല അല്ല, കണ്ണു കാണാനില്ല. നൂറ്റിനാലിന് ഇവിടെ ആദ്യത്തെ ഇതെഴുതി.
വെല്ലോം കിടന്ന് വിളിക്കരുത്, അവരുടെ ഭാവിയുടെ കാര്യമാണ്.
Okay okay okay.
ഇല്ല ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, മാറി മാറ്. കുഴപ്പമില്ലാന്ന്. ബെഡുണ്ട്, ഒന്നും പറ്റൂല, ഇവിടെ ബെഡ് ഇട്ടിട്ടുണ്ട് അതിന്.
ഒന്നും പറ്റില്ല, ഒന്നും പറ്റാണ്ടുള്ള കരയുന്നു.
ഒന്നും പറ്റിയിട്ടില്ലാന്ന് പോ.
ഉണ്ടെന്നേ.
വെറുതെ കിടന്ന് കരയണേ, പിന്നെ ബെഡ് ഇട്ടേക്കണേ എന്തിനാ? വീഴാനല്ലേ.
അടുത്താളെ വിളിക്ക്.
വിളിക്ക് വിളിക്ക്.
ഹലോ, ആ ഫയർ ഓഫീസാ. പോത്ത് പുഴയിലാ. ആ അതെ, എന്താ വെച്ച് കഴിഞ്ഞാലേ ഇവിടെ ഇപ്പോ ജലദോഷം ജലദോഷം ഇന്നലെ ഒരു അമ്മച്ചി കിണറ്റി വീണേ, അപ്പൊ അതിനെ രക്ഷിക്കാൻ പോയി മഴ നനഞ്ഞ് അതാ. ആ ആ അല്ല, അതെന്താ അറിയാവോ, ഇവിടുന്ന് ഇപ്പോ ഞങ്ങളുടെ ടീം വേറൊരു റെസ്ക്യൂവിന് പോയേക്കാ. ആ, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിടാം. ആ ആ ഓ
അല്ല സാറേ, ഞങ്ങൾ വന്നതേ ഇതെൻ്റെ മകനാണ് Aaromal.
ആ ആ
ഇവൻ്റെ ഈ കൈ ഒടിഞ്ഞത് എങ്ങനെയാണെന്ന് സാർക്കറിയോ?
എന്തെങ്കിലും മാനസിക പ്രശ്നം കൊണ്ട് ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ മേളിലോ മരത്തിൻ്റെ മേളിലോ കയറി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു, അങ്ങനെ വീട് കൈ ഒടിച്ചു.
അങ്ങനെയല്ല സാറേ, സാറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റായ ഫയർ ആൻഡ് റെസ്ക്യൂ ഇല്ലേ, അതിൽ ഫയർമാൻ പോസ്റ്റിന് വേണ്ടിയിട്ട് ഫിസിക്കൽ ടെസ്റ്റിൽ റോപ്പിൽ കയറിയതായിരുന്നു. റോപ്പിന് മേലെ നിന്ന് പെട്ടെന്ന് കൈ വിട്ടിട്ട് താഴെ വിട്ട് തുടങ്ങിയാ സാർ.
അതിന് സാമ്പത്തിക സഹായം ചോദിച്ചോണ്ടാണെങ്കിൽ അതൊന്നും ഇവിടെ ഇല്ല.
അല്ല, സാമ്പത്തികത്തിന് വന്നല്ല സാറേ, ഈ മൂന്ന് മത്സരങ്ങളിലും ഇപ്പം ജയിച്ചു.
പിന്നെ
ടെസ്റ്റിൽ ടെസ്റ്റിൽ
അതെ, മൂന്ന് ടെസ്റ്റിലും ഇപ്പം ജയിച്ച്. നാലാമത്തെ ടെസ്റ്റാണ് ഈ കയറിങ്ങനെ മുകളിലങ്ങനെ ഒരു റിബ് അങ്ങനെ ചുവന്നത് കെട്ടിയിട്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറിയിട്ട് അതിന് തൊട്ടിട്ട് ഇറങ്ങണതാണ്.
സാർ, ഞാൻ റെഡ് റിബൺ പോയി ഞാൻ തൊട്ടു സാർ.
തൊട്ടു,
പിന്നെ ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് കൈ സ്ലിപ്പായിട്ട്.
കൈ വിട്ടിട്ട് താഴ്ത്തു.
കയറുന്ന വീടാ തന്നെ കൈ ഓടിക്കണമെന്നില്ല. രണ്ടു ദിവസം മുമ്പ് എൻ്റെ അമ്മായിയപ്പൻ രാത്രി മൂത്രം ഒഴിക്കാൻ കക്കൂസിനകത്ത് പോവില്ല, പുറത്തിറങ്ങി ഒന്നാമത്തെ പടിയും നേരെ കാലെടുത്ത് മൂന്നാമത്തെ പടി വെച്ച്, രണ്ടാമത്തെ പടി ചവിട്ടിയില്ല, ഒടിഞ്ഞ് കാലൊടിഞ്ഞ് രണ്ട് പൊട്ടല്.
സാറേ, ഇത് മൂത്രമൊഴിക്കാൻ പോയപ്പോ വീണതല്ലല്ലോ, ഈ കയറിൽ തൂങ്ങിയ സമയത്ത് വീണതല്ലേ. ഈ താഴത്തൊന്നും പറ്റാതിരിക്കാനുള്ള ഒരു ബെഡില്ലേ സ്പോഞ്ചിന്റെ, അതാണ് സാറേ പ്രശ്നം. അതുകൊണ്ടാ ഇപ്പൊ ഇതിങ്ങനെ പറ്റിയത്.
ഇതിപ്പോ ഈ ടെസ്റ്റ് നടത്തിയപ്പോലെ സംഭവിച്ചേ. ഈ ടെസ്റ്റൊക്കെ നടത്തുന്നത് പി എസ് സിയാ. നിങ്ങൾ കാര്യം ചെയ്യ്, പി എസ് സി ഓഫീസിൽ പോയിട്ട് പി എസ് സി ഓഫീസറെ കാണുക. അവരുടെ ബെഡിൽ വീണിട്ടാണല്ല, മോശം ബെഡ് എന്നല്ലേ പറഞ്ഞേ, അതിന് വീടല്ലേ കൈ ഒടിഞ്ഞത്. അപ്പോൾ അവിടെ പോയി കണ്ടിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയും. അപ്പോഴത്തേക്ക് എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അവരെല്ലാം ചെയ്തു തരാം. അങ്ങോട്ട് പോ.
Marimayam.